തിരുവനന്തപുരത്ത് നമ്മുടെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിനടുത്ത് രക്തസാക്ഷി മണ്ഡപമുണ്ട്. അവിടെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഇനി വൈകുന്നേരം വരെ കാണും. രാവിലെ മുതൽ ഇന്ന് വൈകുന്നേരം വരെ ഉപവാസമാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കരിക്കും വെള്ളം കുടിക്കുമായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലഘുഭക്ഷണം കഴിക്കുമായിരിക്കും. സത്യാഗ്രഹമാണ് ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ വിഷയം വളരെ ലളിതമാണ്. കേന്ദ്ര ഗവൺമെൻറ് പൈസയും തരുന്നില്ലേ എന്നുള്ളതാണ്. ഇതിൻ്റെ പേരിൽ വലിയ തർക്കം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശമ്പള പരിഷ്കരണം നടത്താൻ പറ്റുന്നില്ല, DA കൊടുക്കാൻ പറ്റുന്നില്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള സമരത്തിലിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് നടയിലോട്ട് പോയി കഴിഞ്ഞാൽ UDFൻ്റെ കോൺഗ്രസിൻ്റെ അധ്യാപക സർവീസ് സംഘടനാ നേതാക്കളെല്ലാം സമരമിരിക്കണം, അവർക്ക് DAയും മറ്റു കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് പറയും. ഇതിനിടയിലാണ് രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്, ഒരു പത്രസമ്മേളനം വന്നിട്ടുണ്ട്. സംവാദത്തിന് തയ്യാറാണ്. ഒരു വശത്ത് ഇടതുപക്ഷം പറയുന്നു ഞങ്ങൾക്ക് പൈസ ഒന്നും തരുന്നില്ല, നിത്യനിദാന ചെലവുകൾ ഉൾപ്പെടെ ഞങ്ങൾ കടമെടുത്ത് ചെയ്യേണ്ടി വരുന്നു എന്നുള്ള നിലയിലേക്ക് അവർ പോകുന്നു. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്ന ആക്ഷേപം, ഇവർക്ക് കൊടുക്കുന്ന പണത്തിൻ്റെ എല്ലാ സ്റ്റേറ്റിനും കൊടുക്കുമ്പോഴുള്ള ഷെയർ കേരള സ്റ്റേറ്റിനും കൊടുക്കുന്നുണ്ട്. പക്ഷേ കേരള സ്റ്റേറ്റിന് ഈ പണം കൊടുത്തു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യില്ല. യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവർ UC തയ്യാറാക്കൂല, യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കൂല, കൃത്യമായ ഒരു ഓഡിറ്റ് സംവിധാനം ചെയ്യത്തില്ല, സമയത്ത് അവർ കേന്ദ്രത്തിൽ അപ്ലൈ ചെയ്യത്തുമില്ല. ഇതുകൊണ്ടാണ് പല ഫണ്ടും ലാപ്സ് ആവുന്നതും കിട്ടാത്തതൊന്നുമാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ വാദം. അപ്പോൾ അത് ഗുഡ് ഗവേണൻസ് അല്ലാത്തതുകൊണ്ട്, ബാഡ് ഗവേണൻസ് ആയതുകൊണ്ടാണ്, തുക മനഃപൂർവ്വം വകമാറ്റി ചെലവഴിക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ വാദം. അപ്പം നല്ലൊരു സംവാദത്തിനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഇത് സംവാദം നടക്കണം. ഈ സംവാദത്തിൽ ദയവായി തോമസ് ഐസക്കിനെയും കൂടി പങ്കെടുപ്പിക്കണം, VD സതീശനെയും കൂടെ പങ്കെടുപ്പിക്കണം, അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖറും അവരുടെ സംഘവും പങ്കെടുക്കട്ടെ, മുഖ്യമന്ത്രിയും അവരുടെ സംഘവും പങ്കെടുക്കട്ടെ. വളരെ രസകരമായൊരു സംവാദം നടത്തിയാൽ, അത് ലൈവായിട്ട് കൂടി കൊടുത്താൽ നന്നായിരിക്കും. കേരളത്തിന് അർഹമായ പണം തരുന്നുണ്ടോ? ഒന്നാമത്തെ ചോദ്യം. തരുന്ന പണം കൃത്യമായി ചെലവാക്കുന്നുണ്ടോ? രണ്ടാമത്തെ ചോദ്യം. ചെലവാക്കുന്ന പണം സർക്കാരിൻ്റെ പണവും നികുതി പണവുമായതുകൊണ്ട് അതിൻ്റെ രീതികളിൽ തന്നെയാണോ ചെലവാക്കുന്നത്? ട്രാൻസ്പെറൻ്റ് ആവണം, അക്കൗണ്ടബിലിറ്റി വേണം, ഒരുപാട് ഘടകങ്ങളുണ്ട്. സർക്കാർ പണമാണ്, ജനങ്ങളുടെ പണമാണ്, അല്ലാതെ ഒരു വ്യക്തിയുടെ പണമല്ല. അപ്പോൾ അതെല്ലാം പ്രൊസീജിയർ പാലിച്ചിട്ടുണ്ടോ? ആ പ്രൊസീജിയർ എല്ലാം പാലിച്ച് കറക്റ്റ് സമയത്തിന് ടൈമിലി 6 മാസം 1 വർഷം കൂടുമ്പോൾ കറക്റ്റ് ടൈമിൽ ഇത് റിപ്പോർട്ട് ചെയ്യാറുണ്ടോ? കറക്റ്റ് ഫോമിൽ റിപ്പോർട്ട് ചെയ്യണം. കാരണം തരുന്നത് ഒരു ഫോർമാറ്റിലാണ്, തിരിച്ചു കൊടുക്കേണ്ട ഫോർമാറ്റിലാണല്ലോ. റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? എന്നിട്ട് അധികമായി ഏതെങ്കിലും പൈസ തരാനുണ്ടോ? ഏതെങ്കിലും പ്രോജക്റ്റുകൾ വകമാറ്റി ചെലവഴിച്ചോ?
ഇങ്ങനെയുള്ള വളരെ കൃത്യമായൊരു സംവാദം കേരളത്തിൽ നടക്കേണ്ട സമയമായി. ആ സംവാദം നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെ പോയാൽ ശമ്പള പരിഷ്കരണവും കൊടുക്കാനോ DA കൊടുക്കാനോ മറ്റൊരുപാട് കാര്യങ്ങൾക്ക് പണമില്ല എന്നതാണ് മുഖ്യമന്ത്രി പറഞ്ഞു ഒപ്പിച്ചുകൊണ്ട് വരുന്നത്. എങ്കിൽ അത് ബുദ്ധിമുട്ടാണ്, അത് ശരിയല്ല. തീർച്ചയായിട്ടും ഇത് വളരെ ഗൗരവമായി കേരള സമൂഹം ചർച്ച ചെയ്യണം. മേരി ജോർജിനെ പോലെയുള്ള, ഡോക്ടർ മേരി ജോർജിനെ പോലെയുള്ളവർ, doctor BA Prakash, doctor Mary John, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സാമ്പത്തിക വിദഗ്ധരായിട്ടുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഡോക്ടർ വിജയകുമാർ, ഒത്തിരി ആളുകളുണ്ട് സാമ്പത്തിക വിദഗ്ധരായിട്ടുള്ളവർ. അവരെല്ലാം വളരെ കൃത്യമായി ഇതിനൊരു മറുപടി കണ്ടെത്തണം. ഇതിലാര് പറയുന്നതാണ് ശരി, അത് രാഷ്ട്രീയത്തിനതീതമായ ഒരു മറുപടിയായിരിക്കണം പൊതുസമൂഹത്തിന് കിട്ടേണ്ടത്. അത് അടിയന്തരമായിട്ട് നടത്തേണ്ടുന്ന ഒരു ഇതാണ്, ഒരു എക്സർസൈസാണ് കേരളം. ഒരു ധവളപത്രം പുറപ്പെടുവിച്ചാലും കുഴപ്പമില്ല. രാജീവ് ചന്ദ്രശേഖരൻ്റെ വെല്ലുവിളി പിണറായി വിജയൻ മാത്രമല്ല VD സതീശനും ഏറ്റെടുക്കണം. നല്ലൊരു സംവാദം കേരളത്തിൽ നടക്കട്ടെ.